Boche Gold and Diamonds. Buy now, pay later.
ഓണവിപണി സജീവമായതോടെ ഒറ്റപ്പാലം നഗരത്തിൽ ഗതാഗതക്കുരുക്ക് മുറുകി. ഓണം പരിഗണിച്ച് തീരുമാനിച്ച പ്രത്യേക ക്രമീകരണങ്ങൾ പൂർണ്ണമായി നടപ്പാക്കാത്തതാണ് കുരുക്ക് മുറുകാൻ കാരണമെന്നാണ് ആക്ഷേപം. പാതയോരങ്ങളിലെ പാർക്കിംഗ് വിലക്കാനും തിരക്കേറിയ ഘട്ടങ്ങളിൽ വാഹനങ്ങളെ വഴിതിരിച്ചുവിടാനുമുള്ള തീരുമാനമാണ് ആകാത്തത്. നഗരത്തിലെ ഓണത്തിരക്ക് പ്രതിദിനം മുറുകുകയാണ്. ഉച്ചസമയങ്ങളിൽ പോലും പ്രധാന പാതയിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. വൈകുന്നേരങ്ങളിൽ കുരുക്ക് വീണ്ടും മുറുകുന്നതാണ് പതിവ്. വാഹനങ്ങളുടെ നിര കിഴക്ക് ചുനങ്ങാട് റോഡ് കവലയ്ക്കപ്പുറത്തേക്കും പടിഞ്ഞാറ് കണ്ണിയമ്പുറം പാലം പരിസരത്തേക്കും നീളാറുണ്ട്. പ്രധാന പാതയിൽ കുരുക്കായാൽ TB road, RS road ഉൾപ്പെടെ നഗരപാതകളും നിശ്ചലമാകും. കുരുക്കഴിക്കാൻ പോലീസ് പെടാപ്പാടുപെടാറുണ്ടെങ്കിലും ഫലപ്രദമാകുന്നില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.